കരുളായി റേഞ്ചിന് കീഴിലുള്ള പി.ആർ.ടി വിപുലീകരണ യോഗവും ഏകദിന പരിശീലന ക്ലാസും നെടുങ്കയം അമിനിറ്റി സെന്ററിൽ നടന്നു. കരുളായി ഗ്രാമപഞ്ചായത്ത് അംഗം ഇ.കെ. അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പഞ്ചായത്തിന്റെയും എംഎൽഎയുടെ ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കരടിക്ക് കൂടുക അങ്ങനെയുള്ള നിർമ്മിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം നിരന്തരമായി ഞങ്ങൾ പറയുന്ന ഒരു വിഷയം, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കറിയാം, ഇപ്പോൾ പുതിയ സ്കീം അനുസരിച്ച് നമുക്ക് കാട് വെട്ടാനും അങ്ങനെ ഒരു പരിപാടിയൊന്നും ഇപ്പോൾ നടക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ചേർന്ന് ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടി ഡയറക്ടർ മിഷൻ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുമതി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന നമ്മുടെ ജനവാസ കേന്ദ്രങ്ങളുമായി വനവുമായി പങ്കിടുന്ന സ്ഥലങ്ങളിൽ ഒരു 100 മീറ്റർ നമ്മുടെ അടിക്കാട് വെട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇതിനൊക്കെ തടയാൻ കഴിയും.
Block panchayat standing committee chairman Rasheed Valappara മുഖ്യപ്രഭാഷണം നടത്തി. പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ നിർവഹിച്ചു.
ഇങ്ങനെ വിളിക്കും, ഞങ്ങളെ അവിടെ പാമ്പുണ്ട്, ഇവിടെ പാമ്പുണ്ട്, എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട്. അതിപ്പോ ഇവിടെ ഓഫീസർ പറഞ്ഞതുപോലെ നമുക്കറിയാം, അങ്ങനെ ഒരു ഗ്രൂപ്പ് തന്നെ വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാ പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അവരെ വിടാം. അതുപോലെ തന്നെ ഇപ്പോ പറഞ്ഞതുപോലെ ആ കരടി പിടിച്ചത്, അതൊക്കെ എന്തായാലും ഇപ്പൊ അത് ഓരോ ഉള്ളിലോട്ട് പോയിട്ടാണ്. എന്നാലും ഒരു ശ്രദ്ധ വേണം. പിന്നെന്താ, പിന്നെ കൂടുതലായിട്ടൊന്നും പറയില്ല. എന്തായാലും നല്ലൊരു ട്രെയിനിങ് നമുക്ക് ക്ലബിലുള്ള ആളുകളെ വെച്ചിട്ട് ഈ പഞ്ചായത്തിൽ വേണമെങ്കിൽ നമുക്ക് അവിടെ സൗകര്യം ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പുള്ളി സ്കൂളിൽ വരിക, അപ്പോൾ സ്കൂൾ ഒഴിവുള്ള ദിവസമേ പറ്റുള്ളൂ. അങ്ങനെ അവിടെയൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കൂടുതൽ യുവാക്കളെയാണല്ലോ ഇപ്പോൾ ഇതിക്ക് വേണ്ടത്. അപ്പോൾ യുവാക്കളെ കൂടുതലായിട്ട് നമുക്കറിയാം, നമ്മളിപ്പോൾ ക്ലബിന്റെ മീറ്റിംഗ് ഒക്കെ വിളിക്കുമ്പോൾ അവിടുന്ന് ക്ലബിന്റെ പ്രതിനിധികളായിട്ട് കുറേ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് കൂടുതൽ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കരുളായി Range forest officer P K. Mujeeb Rahman, section forest ഓഫീസർമാരായ സജി ജോൺ, സജീവ് കെ.എസ്., ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ പ്രദീപ് എ.വി., അഷ്റഫ് അലി പി.എം., രമേശൻ കെ.ആർ., ബാലൻ എം, നീതു ടി, രശ്മി കെ.കെ., സൗപർണിക എം.പി. എന്നിവർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. യോഗത്തിൽ കരുളായി പി.ആർ.ടി കോർഡിനേറ്ററായി അബ്ദുൽ കബീർ മുണ്ടോടനെയും വാരിക്കൽ ആർ.ടി കോർഡിനേറ്ററായി കെ.പി. അബ്ദുറഹ്മാനെയും നിയമിച്ചു. യോഗത്തിൽ നെടുങ്കയം deputy range forest officer A S. Biju സ്വാഗതവും പടുക്ക ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അംജിത് ജി നന്ദിയും പറഞ്ഞു. KL 71 news, Karulai.
Sara wedding Kendra and Parag running house, Pookkottumpadam road, Karulai. Alungal mobiles and Gulf Bazar, main road, Karulai.